നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എൻ ഡി എ കൂത്തുപറമ്പ് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമന്ത്രിയുടെ ആനുകൂല്യം ലഭിക്കാത്ത ഒരു വീട് പോലും നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്. മോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ പിണറായി സർക്കാർ ഭയക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വികസന പ്രവർത്തനത്തോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ ക്ഷേമങ്ങളും പരിഹരിക്കാൻ തയ്യാറാവുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റ് നടത്താത്ത മുന്നൂറ്റി എൺപത്തിനാല് പരിപാടികൾ, പദ്ധതികൾ ഈ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ ഈ രാജ്യത്ത് ന- നൽകിയ ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്നത് പോലെ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടിയാണ് നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത് എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ നരേന്ദ്രമോദിയുടെ പദ്ധതികൾ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പദ്ധതി പോലും അദാനിയുടെയും അംബാനിയുടെയും കൊട്ടാരത്തിലല്ല, മറിച്ച് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്കാണ് ഈ പദ്ധതി എല്ലാം തന്നെ നടപ്പിലാക്കിയെന്നുള്ളത്.
എൻ ഡി എ കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. B J P Koothuparamba municipal president P Shaiju അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് മണ്ഡലം president Shamjith Pattiam, B D J S Koothuparamba മണ്ഡലം പ്രസിഡന്റ് ബിനേഷ് ബാബു കക്കോത്ത്, മണ്ഡലം secretary Valsaraj, C K Suresh, K A Pratyush, K Ramitha, P Aswathy എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പ് municipal committee general secretary P Prajith സ്വാഗതവും കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുജിന മാറോളി നന്ദിയും പറഞ്ഞു.
നാലാം വാർഡ് ദീപിക. ആറാം വാർഡ് സുനിൽ.
നോക്കണേ.
എട്ടാം വാർഡ് ബിജു.
വിജയേട്ടാ, വിജയേട്ടാ, ഒന്ന് ഇങ്ങോട്ടേക്ക്.
പതിനൊന്നാം വാർഡ് നിഷ.
കിട്ടുന്നുണ്ടോ? ഇങ്ങോട്ട് വിജയേട്ടാ, ഒന്ന് ഇങ്ങോട്ട് നോക്കോ.
അതേ സ്ഥാനാർത്ഥിയാണ് എൻ ഡി എന്റെ മണ്ഡലം പ്രസിഡന്റാണ്.
കെ സരസു. ഒമ്പതാം വാർഡ് ഫസില.
അമ്മയും മകനും സ്ഥാനാർത്ഥി കേട്ടാ.
ഏ?
അമ്മയും മകനും സ്ഥാനാർത്ഥി.
ഇരുപത് വിജേഷ്.
അത് ബാബു.
ഇരുപത്തഞ്ച് വിജേഷ്. സജേഷ്.
Samagra news, Kuthuparamba.